ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആനുകാല പ്രശസ്തമായിട്ടുള്ള ഒരു ആ, കാര്യമാണ്. അതായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആ, കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി ആ, കേരളത്തിലെ പക്ഷി സ്നേഹികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്കൊക്കെ ആ, നെഞ്ചിടിപ്പ് വർദ്ധിച്ചു വരുന്നൊരു വാർത്തയാണ് പക്ഷിപ്പനി എന്നുള്ളത്. നമ്മളിതിനെക്കുറിച്ച് ഒരു വീഡിയോ രണ്ട് ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമ്മൾ പക്ഷിപ്പനി വരുന്നതിന് മുൻകരുതലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്ത ആളുകളെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ഐ ബട്ടണിൽ അതിൻ്റെ ആ ലിങ്ക് വരും. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പക്ഷിപ്പനി നമ്മൾ എന്തൊക്കെ പ്രതിരോധങ്ങൾ അതിനു വേണ്ടി ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് അതിനകത്തുള്ളത്. പിന്നെ ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, എന്തൊക്കെ Symptoms ഇതിന് കാണിക്കുക എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇതിൽ വലിയ Symptoms ഒന്നും കാണിക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടില്ല, അല്ലെങ്കിൽ Symptoms കണ്ടു കഴിഞ്ഞാൽ നമുക്കതിനെ ചികിത്സിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടില്ല. കാരണം അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മരണപ്പെടുകയാണ് ചെയ്യുക. എന്നാലും ഞാൻ എൻ്റെ ഒരു അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടും ഗപ്പി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊക്കെ വീഡിയോകൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്ത് വരുന്നുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക. പിന്നെ ഈ മേഖലയായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് ഈ വീഡിയോകളൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കാനൂടെ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ പക്ഷിപ്പനി എന്താണ്, അല്ലെങ്കിൽ പക്ഷിപ്പനിയുടെ Symptoms എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളുടെ ഒരു വിശദീകരണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള നം പ്രതിരോധ മാർഗ്ഗങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, രണ്ട് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തത്. ഇല്ലെങ്കിൽ നേരത്തെ ആദ്യ ഭാഗത്ത് ഒരു ഐ ബട്ടണിൽ ആ വീഡിയോ വന്നിട്ടുണ്ട്, അത് കയറി കാണുക. ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം സിംറ്റംസിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് എന്താണ്, എങ്ങനെയാണ് വരുന്നത്, ഇപ്പോൾ കേരളത്തിൽ എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ചെറിയൊരു വിശദീകരണം നൽകാം. ആദ്യം അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഇത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി, വായിച്ച് മനസ്സിലാക്കി, അറിഞ്ഞ കുറേ കാര്യങ്ങൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് പക്ഷിപ്പനി, ഇതെങ്ങനെയാണ് കേരളത്തിലെത്തിയത് എന്നുള്ളത് ഇന്നലെ ഒരു സ്ഥിരീകരണം വന്നിട്ടുണ്ട്. കേരളത്തിൽ കണ്ട ഈ പക്ഷിപ്പനിയുടെ ഉറവിടം എന്ന് പറയുന്നത് ദേശാടന പക്ഷികളിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് ഗവൺമെൻറ് ഔദ്യോഗികമായിട്ട് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഇനി ഇത് എന്താണ് പക്ഷിപ്പനി എന്നുള്ള ഒരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. ഇത് ഒരു വൈറസ് രോഗമാണ്. എച്ച് ഫൈവ് എൻ വൺ മുതൽ H five N seven, H five N eight വരെയൊക്കെയുള്ള ജനിതക മാറ്റമുള്ള ഒരേ ഗണത്തിൽപ്പെടുന്ന വൈറസുകളാണ് ഇത് പക്ഷിപ്പനി ഉണ്ടാക്കുന്നത്. നിങ്ങൾ ടി വിയിലൂടെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടാവും. കേരളത്തിൽ കണ്ടെത്തിയത് എച്ച് വൺ എൻ എയ്റ്റ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു വൈറസിനെയാണ്. ഇത് അധികം ഡേഞ്ചർ അല്ല എന്നുള്ളതാണ് പറയുന്നത്. ഡേഞ്ചർ അല്ല എന്ന് വെച്ചാൽ മനുഷ്യരിലേക്ക് ഇത് അധികം ഡേഞ്ചർ അല്ല. പക്ഷേ പക്ഷികൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഏത് വൈറസായാലും പെട്ടെന്ന് ചത്തുപോവും, പെട്ടെന്ന് സ്പ്രെഡാവും. അപ്പോൾ ഇത് മനുഷ്യരിലേക്ക്, അതായത് ഇപ്പോൾ കേരളത്തിൽ കണ്ടിട്ടുള്ള മനുഷ്യരിലേക്ക് അങ്ങനെ പെട്ടെന്ന് കയറി പിടിക്കുന്ന ഒരു വൈറസ് അല്ല. പക്ഷേ ഇതിൽ എച്ച് ഫൈവ് എൻ ഫൈവ് ഒക്കെ പോലെയുള്ള വൈറസുകൾ അതന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ, ഡോക്ടർ പറഞ്ഞ ഒരു ഓർമ്മ. അതൊക്കെ മനുഷ്യരിലേക്കൊക്കെ പകരാവുന്ന വൈറസാണ്. അപ്പോൾ ഇതിൽ ജനിതക മാറ്റം പല രീതിയിലാണ് ഈ വൈറസുകളുടെ ആക്രമണം ഉണ്ടാവുക. ഇതിലേറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളത് എച്ച് ഫൈവ് എൻ സെവൻ എന്ന് പറയുന്ന ഗണത്തിൽപ്പെട്ട വൈറസാണ്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ കോഴികൾക്ക് Symptoms ഒന്നും കാണിക്കാനുള്ള സമയം ഉണ്ടാവില്ല. ഒരു വലിയ ഫാമാണെങ്കിൽ, ഒരു നാലായിരം അയ്യായിരം കോഴിയുള്ള ഫാമാണെങ്കിൽ ഒരു ദിവസം പുലർച്ചയ്ക്ക് ആകുമ്പോഴേക്ക് ചിലപ്പോൾ എല്ലാം ചത്ത് കിടക്കുന്ന ഒരു രീതിയിലേക്ക് മാറുന്ന അത്രയും ഡേഞ്ചറായിട്ടുള്ള ഒരു ഈ ഗണത്തിൽപ്പെട്ടൊരു വൈറസാണ് എച്ച് ഫൈവ് എൻ സെവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വൈറസുകളാണ് പക്ഷികൾക്ക്, അത് കോഴി താറാവ് മാത്രമല്ല എല്ലാ വിധത്തിൽപ്പെട്ട പക്ഷികൾക്കും ഈ പക്ഷിപ്പനി വരാം. ഇതേപോലെ കൂട്ടത്തോടെ ചത്തുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാം. അടുത്ത ഭാഗം എന്ന് പറയുന്നത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ എന്താണ് Symptoms കാണിക്കുക എന്നുള്ളത്. ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരേ കുടുംബത്തിൽപ്പെട്ട പല സ്വഭാവങ്ങൾ കാണിക്കുന്ന വൈറസുകളാണ് പക്ഷിപ്പനി പടർത്തുന്നത് എന്നുള്ളത് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ പല വൈറസുകളുടെ ആക്രമണത്തിൽ നിന്ന് ഉണ്ടാകുന്ന രോഗത്തിൻ്റെ ലക്ഷണത്തിനും പല പല അവസ്ഥയാണ് ഉണ്ടാവുക, പല പല സ്വഭാവങ്ങളാണ് ഈ രോഗലക്ഷണങ്ങളായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ടാവുക. അതായത് കോഴി വസന്തയ്ക്ക് ഉണ്ടാവുന്ന പോലെയുള്ള തൂങ്ങി നിൽക്കലും അങ്ങനെ അതോട് ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളുടെ ലക്ഷണങ്ങളൊക്കെ തന്നെ ഈ പക്ഷിപ്പനിക്കും കാണാറുണ്ട്. അതായത് ഉദാഹരണത്തിന് നമ്മുടെ കോഴികളുടെയൊക്കെ സാധാരണ പൂവും താടയൊക്കെ നല്ല ചുമന്ന കളറിലിരിക്കുന്നുണ്ടാവും. ഈ കളറ് പെട്ടെന്ന് ദിവസം അതിൻ്റെ കളറ് മങ്ങി തുടങ്ങും, ഒരു പിങ്ക് കളറിലേക്ക് വരും. പിന്നെ ഈ പിങ്ക് ഷെയ്ഡ് മാറി ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡിലേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉറപ്പായിട്ടും മനസ്സിലാക്കാം ഇത് പക്ഷിപ്പനിയാണ് എന്നുള്ളത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഈ കോഴികളുടെ കൂട്ടത്തിലുള്ള എല്ലാ കോഴികൾക്കും ഈ വൈറസ് ബാധിച്ചിട്ടുണ്ടാകും. ഒരെണ്ണത്തെ ലക്ഷണം കണ്ട് അതിനെ നമ്മൾ മാറ്റി പാർപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ആ ഫാമിലുള്ള എല്ലാ കോഴികൾക്കും ഈ വൈറസ് അല്ലെങ്കിൽ പക്ഷിപ്പനി ബാധിച്ചിട്ടുണ്ടാകും, എല്ലാം ചത്തുപോവുകയാണ് ചെയ്യുക. ഇതിന് ഗവൺമെൻറ് ചെയ്യുന്നൊരു മാർഗ്ഗം നിങ്ങൾക്കറിയാലോ, ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ കോഴികളെയും കൊന്നൊടുക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്. കാരണം ഇത് ഇതിൻ്റെ സിംറ്റംസിലൂടെ ചികിത്സിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടില്ല. അതിന് അഥവാ മരുന്നുകളുണ്ടെങ്കിൽ തന്നെ മരുന്ന് കൊടുത്ത് ആ ഇതിനെ ഭേദമാക്കാനുള്ള ഒരു സാവകാശം ഈ വൈറസുകൾ നമുക്ക് തരില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു ഘടകം. അപ്പോൾ Symptoms എന്ന് പറയുന്നത് ഇതൊക്കെയാണ്, നേരത്തെ പറഞ്ഞതുപോലെ പറയുന്ന സംഭവങ്ങളാണ്. പിന്നെ ശരീരത്തിൻ്റെ കളറ് പെട്ടെന്ന് മാറും, കാലിൻ്റെ സാധാരണ ഉണ്ടായിരുന്ന കളറ് മാറുക, ഒരു വയലറ്റ് ഷെയ്ഡ് കാലിലും അതുപോലെ തന്നെ ബോഡിയിലൊക്കെ വരിക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു Symptoms നമുക്ക് പറയുന്നത് കേട്ടോ. പക്ഷേ വീണ്ടും പറയുകയാണ്, ഈ Symptoms നോക്കിയിട്ട് ചികിത്സിക്കാൻ നമുക്ക് ഒരു ഗ്യാപ്പ് കിട്ടില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് നമ്മുടെ സർക്കാർ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ പക്ഷികളെയും ജീവജാലങ്ങളെയൊക്കെ, പക്ഷികളെ മാത്രമല്ല മറ്റു ജീവികളെ ഇല്ല, പക്ഷികളെയൊക്കെ കൊന്നൊടുക്കുന്നത്. പക്ഷേ ഇത് എപ്പോഴും വേദനിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ് നമ്മൾ ഓമനിച്ച് വളർത്തുന്ന കിളികളൊക്കെ കൊല്ലുക എന്നുള്ളത്. ഇതല്ലാതെ മറ്റെന്തെങ്കിലും മാർഗം നമ്മുടെ ആരോഗ്യ വിദഗ്ധരും അല്ലെങ്കിൽ ഈ മൃഗസംരക്ഷണ വകുപ്പൊക്കെ കണ്ടെത്തേണ്ടതാണ്. പക്ഷികളെ കൊല്ലുക എന്നുള്ളതല്ലാതെ മറ്റ് ഇതിനെ തടയാനുള്ള മറ്റ് മാർഗങ്ങൾ എന്തെങ്കിലും കണ്ടെത്തിയേ തീരൂ. കാരണം നാൽപ്പതിനായിരം അമ്പതിനായിരം കിളികളൊക്കെയാണ് ഈ ഒരു കിലോമീറ്റർ ചുറ്റ ചുറ്റളവിൽ കൊന്നൊടുക്കുന്നത്. പിന്നെ ഇവരെയൊക്കെ കത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു വേദന നൽകുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ശ്രദ്ധിക്കുക, നമ്മൾ നമ്മുടെ ഫാമിലേക്ക് പുതിയ ബേഡ്സിനെ കൊണ്ടുവരാതിരിക്കുക. ഈ സമയത്ത് പുതിയ വേറെ സ്ഥലത്തു നിന്ന് നമ്മുടെ ബേഡ്സിനെ കൊണ്ടുവരാതിരിക്കുക. നമ്മുടെ വളർത്തു പക്ഷികളും പുറമേ നിന്നുള്ള പക്ഷികളുമായിട്ട് സമ്പർക്കം ഉണ്ടാവാതിരിക്കുക. പുറമേ നിന്നുള്ള വരുന്ന പക്ഷികൾ കുടിക്കുന്ന വെള്ളം നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പക്ഷികൾ കുടിക്കാതെ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഇത് ഇത്തരം കാര്യങ്ങൾ ആണ് ഈ വിഷയത്തിനകത്ത് പറയാനുള്ളത്. ഇതിപ്പോൾ ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളറിയാവുന്ന ആളുകൾ അതൊന്ന് താഴെ ചൂണ്ടിക്കാണിക്കണം കേട്ടോ. കാരണം മറ്റു പലരിൽ നിന്നും കേട്ടറിഞ്ഞ് ഞാനത് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ ചിലപ്പോൾ തെറ്റുകളുണ്ടാവാം, ചിലപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിൽ കൂട്ടിച്ചേർക്കലുകളുണ്ടാവാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുന്ന ആളുകൾ, അറിയുന്ന ആളുകൾ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. വീഡിയോ ഞാൻ അവസാനിപ്പിക്കാൻ പോവായിരുന്നു, അപ്പോഴാണ് ഒരു കാര്യം പറയാൻ വിട്ടുപോയത്. അതായത് Symptoms പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് കോഴികളുടെ കാഷ്ടം എന്ന് പറയുന്നത് വളരെ ലൂസായിട്ട് വളരെ ലൂസായിട്ട് പോവും. പിന്നെ അതിനകത്ത് ഒരു ഡാർക്ക് ഗ്രീൻ കളറായിട്ടായിരിക്കും ഈ കാഷ്ടം പോവുക എന്നുള്ളത് ഒരു ഡോക്ടറിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ അത് നേരത്തെ പറയണ്ടായിരുന്നു, അത് വിട്ടുപോയി. പിന്നീട് ഓർമ്മ വന്നപ്പോൾ ഞാൻ ഇതിനകത്ത് കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.